ചിന്മയ വിദ്യാലയ എന്നും എൻ്റെ നല്ല ഓർമ്മകളുടെ ഭാഗമാണ്. മോൻ അവിടെ ഒരു വർഷം പഠിച്ചിരുന്ന കാലത്ത് എനിക്കുണ്ടായ കുറേ സൗഹൃദങ്ങളും കുറേ നല്ല നിമിഷങ്ങളും കുറേ നല്ല ഓർമ്മകളും ഒക്കെ ചേർത്ത് വെച്ച് ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്. അത് നിങ്ങളിലേക്കും കൂടി എത്തിക്കുന്നു. Welcome to my ചിന്മയിലെ ഇൻഡിപെൻഡൻസ് ഡേയും പൂജാ ദിവസങ്ങളും ഒക്കെ കാണാം.
അപ്പൊ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ പറ.
Happy Independence Day. കുട്ടികൾ എന്നെ ചാച്ചാജി എന്ന് വിളിക്കും. Happy Independence Day.
ചിന്മയിലെ വിശേഷ ദിവസങ്ങളിലൊക്കെ മോനേക്കാളും കൂടുതൽ ഞാനും അതൊക്കെ എൻജോയ് ചെയ്യാറുണ്ടായിരുന്നു. മോനെ അണിയിച്ചൊരുക്കാനും ഓരോ സെലിബ്രേഷന് കൊണ്ടുപോകാനൊക്കെ എനിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. മോൻ്റെ ആദ്യത്തെ ഒരു സ്കൂൾ അനുഭവമാണ് ചിന്മയിലുണ്ടായത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നും ചിന്മയ ഒരു എനിക്കൊരു നല്ല ഓർമ്മയാണ്. അവനെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ഒരുക്കുന്നതും ചെയ്യുന്നതൊക്കെ എൻ്റെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വാടകയ്ക്കൊന്നും ഡ്രസ്സ് എടുത്തിട്ടില്ല. ഞാൻ തന്നെ എൻ്റെ ഓർണമെൻറ്റ്സും മുണ്ടൊക്കെ.